തലസ്ഥാന നഗരിയിലും കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും ഇതുപോലെയുള്ള കാണാമറയത്ത് ഒട്ടനവധി പ്രമുഖരായിട്ടുള്ള ഉദ്യോഗസ്ഥർ. നമുക്കറിയാം, എ ക്ലാസ് ബി ക്ലാസ് ഉദ്യോഗങ്ങളിൽ കേന്ദ്ര സർവീസിൽ ഏതാണ്ട് പതിനൊന്ന് ദശാംശം വളരെ ചുരുക്കം ആളുകളാണ്. എ ക്ലാസ് ബി ക്ലാസ് ഉദ്യോഗങ്ങളിൽ പതിനൊന്ന് ദശാംശം മൂന്നും പതിനൊന്ന് ദശാംശം ആറ് ശതമാനം ആളുകളാണ് എ ക്ലാസ് ബി ക്ലാസ് ഉദ്യോഗങ്ങളിൽ ഇപ്പോഴുള്ളത്. നമ്മുടെ പ്രാതിനിധ്യം കുറവാണ്. കേരളത്തെ സംബന്ധിച്ച് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിൽ വന്ന ഉദ്യോഗസ്ഥരാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഏതാണ്ട് അവര് പൂർണ്ണമായി അസ്തമിച്ചു. വളരെ നോമിനലായി ചില മേഖലകളിലുണ്ട് എന്നുള്ളതല്ലാതെ അവരുടെ അംഗസംഖ്യ വളരെ കുറവാണ്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ പലരും പട്ടിക വിഭാഗക്കാരാണ് എന്ന് നമ്മൾ അറിയുന്നത്. അവരെ നമ്മൾ അറിയാറില്ല. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ഇന്ന് അനുഭവിക്കുന്ന ഈ പരിരക്ഷകളെല്ലാം നമ്മുടെ പൂർവികന്മാരുടെ സന്ധിയില്ലാത്ത പോരാട്ടങ്ങളിലൂടെ നേടിയതാണ്. പക്ഷെ അങ്ങനെ നാം അനുഭവിക്കുന്ന ഈ ആനുകൂല്യങ്ങളിൽ ഒരു സുഖ സുഷുപ്തിയിലും ഒരു ചിട്ടപ്പെടുത്തിയ ജീവിത സാഹചര്യങ്ങളിലും നാം കഴിയുമ്പോൾ നമുക്ക് പിന്നാലെ ഒരു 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 തലമുറ കടന്നു വരുന്നുണ്ടെന്നും ഇനിയും ഈ സമൂഹത്തിൽ അവശേഷിക്കുന്ന സ്ഥാനാന്തരങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചുമതല നമുക്കുണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മുടെ ആളുകൾ വരുന്നില്ല. അങ്ങനെ വരണം എന്നതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ ഓർമ്മിക്കുന്നത് ഈ ടി വിയിലൊക്കെ ഈ അടുത്ത കാലത്തൊരു പരസ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കേൾക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് തൃശ്ശൂരുകാരുടെ പൂരം കുറിയുടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സമ്പന്നൻ സമ്പന്നനാകാതിരുന്നത് നിങ്ങളുടെ സമ്പന്നനായി ജനിക്കാതിരുന്നത് നിങ്ങളുടെ കുറ്റമല്ല, പക്ഷേ സമ്പന്നനായി മാറാത്തത് നിങ്ങളുടെ തന്നെ കുറ്റമാണ് എന്നാണ് ആ പരസ്യം. നമുക്കത് കേൾക്കുമ്പോൾ ഒരു പരസ്യവാചകമായി തോന്നാമെങ്കിലും അതിന്റെ ആഴങ്ങളിലേക്ക് പോയി നോക്കിയാൽ സമ്പന്നനായി ജനിക്കാതിരുന്നത് നമ്മുടെ കുഴപ്പമല്ല കുഴപ്പമല്ല, പക്ഷേ സമ്പന്നനായി മാറാത്തത് നമ്മുടെ കുഴപ്പം തന്നെയാണ്. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന സമ്പത്തിലേക്ക് ഞാൻ പറയുന്നത്, നിങ്ങൾ സോളാർ വേണ്ട നമുക്ക്, ട്രൈക്കൂൺ വേണ്ട നമുക്ക്, ലിസ് വേണ്ട നമുക്ക്. നമ്മുടെ കയ്യിലെ സമരായുധം വിദ്യയാണ്. ഒരുപാട് പ്രയാസങ്ങളിലൂടെ, വലിയ വിപ്ലവങ്ങളിലൂടെ, ഒരുപക്ഷെ ലോകം കണ്ട മാതൃകയാക്കേണ്ടുന്ന വിപ്ലവത്തിലൂടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ വാതായനങ്ങൾ തുറന്നിട്ട അയ്യൻകാളിയും എന്റെ ജനസമൂഹം ആത്മരോധനത്തോടുകൂടി അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു വെടിയുണ്ട കൊണ്ട് ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ച അംബേദ്കറും നമുക്ക് മുമ്പിൽ തുറന്നിട്ട പാതയിലൂടെ നാം സഞ്ചരിക്കുകയാണ്. അതിൽ നമ്മുടെ സമരായുധം വിദ്യയാണ്.
ആ വിദ്യയിലൂടെ നാം ആർജിച്ചതും നാം സൃഷ്ടിച്ചതും സാമൂഹിക പ്രതിബദ്ധതയിൽ നിന്നുകൊണ്ട് വരും തലമുറയ്ക്ക് വേണ്ടി, അവരുടെ സാമൂഹിക സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സാമൂഹിക നീതിക്ക് വേണ്ടി ഈ പരിമിതമായ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തു പോകണം എന്നതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അതിന് നമ്മുടെ ഒരു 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 സമുദായത്തെ ശക്തിപ്പെടുത്തുക. നിങ്ങളുടെ പണിയിടങ്ങളിൽ, നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ, നിങ്ങൾ വ്യവഹരിക്കുന്ന മേഖലകളിലെല്ലാം നിങ്ങൾക്ക് പരിരക്ഷ തരാൻ സജ്ജരായി സന്നദ്ധരായി ഒരു സമുദായം പുറത്ത് ജാഗ്രതയോടുകൂടി ഉണ്ടാകും എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. K P M എസിന്റെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ മാറി. ഇപ്പൊ K P M S മുന്നോട്ട് വെക്കുന്നത് പ്രധാനമായും മൂന്ന് തരത്തിലെ പ്രവർത്തനങ്ങളാണ്. ഒന്ന് ആഭ്യന്തര പരിഷ്കരണമാണ്. ആഭ്യന്തര പരിഷ്കരണം എന്നത് സമുദായത്തിനുള്ളിൽ നടക്കേണ്ടുന്ന പരിഷ്കരണ പ്രക്രിയയാണ്. അവിടെ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ കാഴ്ചപ്പാട് പൊതുവികസന ധാരയ്ക്കനുസൃതമായി ഈ ജനവിഭാഗത്തിന്റെ മോക്ഷവും മോചനവും സാധ്യമാകും എന്നാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത നമ്മുടെ ജീവിത പരിസരങ്ങളുണ്ട്. ആ സവിശേഷമായ ജീവിത പരിസരങ്ങളിലേക്ക് ഒരു മാതൃപ്രസ്ഥാനമായി മുലപ്പാലിനോടൊപ്പം പങ്കുവയ്ക്കുന്ന ഒരു സംസ്കാരം പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ പിറവി മുതൽ പട്ടിട വരെയുള്ള ജീവിതയാത്രയിൽ ഒപ്പം നിൽക്കുന്ന ഒരു മാതൃപ്രസ്ഥാനത്തിന് ചെയ്യാൻ കഴിയുന്ന കടമകളുണ്ട്, കർത്തവ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ആഭ്യന്തര പരിഷ്കരണമാണ്. നമ്മുടെ വേഷത്തിൽ, നമ്മുടെ ഭാഷയിൽ, നമ്മുടെ രീതികളിൽ മറ്റിതര വിഭാഗങ്ങളിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാംസ്കാരിക മുന്നേറ്റം കേരളത്തിലുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തേത് സോഷ്യൽ സെക്യൂരിറ്റിയാണ്. K P M എസിന്റെ സംഘബലം ഈ ജനവിഭാഗത്തിന്റെ സാമൂഹിക സുരക്ഷയുടെ കവചമായി മാറ്റണം എന്നതാണ് രണ്ടാമത്തേത്. സോഷ്യൽ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യാൻ ഈ സംഘടനയ്ക്ക് കഴിയണം. മൂന്നാമത്തേത് സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളാണ്. ആ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഉദ്യോഗസ്ഥ സമൂഹത്തെ ലക്ഷ്യം വെക്കുന്നത്. ഉദ്യോഗസ്ഥ സമൂഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ ഒരു ലേശം സമയം, നിങ്ങളുടെ സമ്പത്ത് അവസാനം മതി, നിങ്ങളുടെ ബുദ്ധിശക്തിയുടെ കുറച്ച് ഭാഗം ഈ സമൂഹത്തിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ടി വിനിയോഗിക്കണം എന്നതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു സമൂഹത്തിന്റെ പരിച്ഛേദമായി നമ്മുടെ പ്രസ്ഥാനം മാറണം. എല്ലാ വിഭാഗങ്ങളിലുമുള്ള വ്യക്തിത്വങ്ങളെ മുൻനിർത്തി ഈ സമൂഹത്തിന്റെ വികാരങ്ങളും ഇതിന്റെ സംഭാവനയും പ്രതിഫലിപ്പിക്കാൻ നമുക്ക് പറ്റണം. ഇവിടെ നമുക്കറിയാം, ഇങ്ങനെ ഒരു വെൽഫെയർ അസോസിയേഷൻ രൂപപ്പെടുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലത്തോട് കൂടി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെ വെല്ലുവിളിക്കുക എന്നുള്ളതല്ല, രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുവിളിക്കുക എന്നുള്ളതല്ല. നമുക്കറിയാം, നാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള വിദ്യാഭ്യാസമാകട്ടെ, തൊഴിലാകട്ടെ, ഭൂമിയുടെ പ്രശ്നങ്ങളാകട്ടെ, എല്ലാം ഈ നാട്ടിൽ രാഷ്ട്രീയ തീരുമാനങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളാണ്.
അതുകൊണ്ട് ആ രാഷ്ട്രീയ തീരുമാനങ്ങൾ ആവശ്യമുള്ള രംഗത്ത് ഒരു വലിയ ജനാധിപത്യ പ്രക്രിയ നിലനിൽക്കുന്ന രാജ്യത്ത് നമ്മുടെ ഇപ്പോ നിയമനിർമ്മാണ സഭയാണെങ്കിലും ലെജിസ്ലേച്ചർ ആണെങ്കിലും എക്സിക്യൂട്ടീവ് ആണെങ്കിലും അതുപോലെ തന്നെ പിന്നെ ജുഡീഷ്യറി ആണെങ്കിലും ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മീഡിയ രംഗമാണെങ്കിലും ശരി തന്നെ, അവിടെയൊക്കെ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ കടമകളും കർത്തവ്യങ്ങളും വിപുലമാണ്. നമുക്കതിനെ വെല്ലുവിളിക്കാൻ വേണ്ടിയല്ല, അതിനോടൊക്കെ സമരസപ്പെട്ടുകൊണ്ട് അവിടെയൊക്കെ നിൽക്കുന്ന സ്ഥാനാന്തരങ്ങളുടെ ശേഷിക്കുന്ന അംശങ്ങളെയും ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നാം നടത്തുന്നത്. ആ പരിശ്രമങ്ങളിൽ കേരളത്തിലെ ഉദ്യോഗസ്ഥ സമൂഹത്തിന്റെ സമയം വേണം, അവരുടെ ബുദ്ധിശക്തി നമുക്ക് വേണം. ഇപ്പൊ K P M S നടത്തുന്ന പഞ്ചമി നമുക്കറിയാം, ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്ത് അവിടെ ബംഗ്ലാദേശിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും യൂനുസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മൈക്രോ സംരംഭങ്ങൾക്ക് രൂപം കൊടുത്തു. ഇന്ന് രാജ്യമാകെ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. നമ്മുടെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വലിയൊരു സാമ്രാജ്യമായി കാണുന്നു. നമ്മൾ ഇന്ന് പഞ്ചമി എന്ന് പറയുന്ന ഒരു സ്വയം സഹായ സംഘത്തിന് രൂപം കൊടുത്ത് നാല് വർഷം പിന്നിടുമ്പോൾ പദ്ധതികൾ ആർജിക്കാൻ കഴിയുന്ന തരത്തിൽ ഗ്രേഡിങ്ങിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ജനസമൂഹത്തെ ചിട്ടപ്പെടുത്തി ഗ്രൂപ്പുകൾ സൃഷ്ടിച്ച് ത്രിഫ്റ്റ് പിരിച്ച് അവർക്ക് ഒരു അനൗപചാരിക ബാങ്കാക്കി അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അതിനു മുകളിൽ ഒരു അഡ്വൈസറി കമ്മിറ്റി നിൽക്കുകയാണ്. അവിടെ മൈക്രോ രംഗത്ത് ഡോക്ടറേറ്റ് നേടിയ ഒരാൾ അവിടെ നിൽക്കുന്നു. കേരളത്തിലെ പ്ലാനിംഗ് ബോർഡിന്റെ ചീഫ് കോർഡിനേറ്റർ അവിടെ നിൽക്കുന്നു. അവരിപ്പോ ഞങ്ങൾ അഡ്വൈസറി കമ്മിറ്റി ചേരുമ്പോൾ അവർ പങ്കുവയ്ക്കുന്ന പല സന്ദേശങ്ങളിലും ഞങ്ങൾ അന്തം വിട്ട് നിൽക്കുകയാണ്. അവിടെ നിന്ന് ആ സന്ദേശങ്ങൾ ഏറ്റുവാങ്ങി വീണ്ടും നമ്മുടെ ഈ വനിതാ രംഗത്തെ ശക്തിപ്പെടുത്തുന്നതിനും രൂപപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ബാങ്ക് പോലെയുള്ള സംവിധാനങ്ങൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോകുന്നു. അയ്യൻകാളിയുടെ നൂറ്റി എൺപതാം ജയന്തിയുമായി ബന്ധപ്പെട്ടൊരു പഠന ഗവേഷണ കേന്ദ്രത്തിന് ഈ വർഷം തുടക്കമിടുകയാണ്. നാലര കോടി രൂപയാണ് സർക്കാർ ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ഞങ്ങളെ ഉപദേശിക്കാൻ, ഞങ്ങളെ നിർദ്ദേശിക്കാൻ, ഞങ്ങൾക്ക് അന്യമായ മേഖലകളിലെ അറിവും പരിജ്ഞാനവും പങ്കുവയ്ക്കാൻ കഴിയുന്ന ഒരു വലിയ സമൂഹം ഞങ്ങൾക്ക് പിന്നിലുണ്ടാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആഗ്രഹത്തെ ചെറുതായി കാണരുത് എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കുവയ്ക്കുന്ന സന്ദേശം, കാളകളെ പോലെ പണിയെടുക്കാൻ, അത്രത്തോളം പണിയെടുക്കാൻ, ഒരു വിശ്രമവുമില്ലാതെ, ഒരു മടിയുമില്ലാതെ, ഒരു ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി കാളകളെ പോലെ പണിയെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. കേരളീയ സമൂഹത്തിൽ മഹർഷികളെ പോലെ ജീവിക്കാൻ നമ്മൾ പ്രാപ്തരാകണം.
ആ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഈ ചെറിയ സംരംഭത്തെ കേരളത്തിലെ പട്ടിക വിഭാഗ സമൂഹത്തിൽ നിന്നുയർന്നു വരുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും മനസ്സുകളിലേക്ക് പങ്കുവച്ച് സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പുത്തൻ പോരാട്ടങ്ങളിൽ നമ്മുടെ ഇടയിൽ നിന്ന് അറിവും തൊഴിലും നേടിയ ഒരു വലിയ സമൂഹത്തിന്റെ മനസ്സും ശരീരവും ചേർത്ത് വെച്ച് പുതിയ സാമൂഹിക നീതി പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ നിങ്ങൾ സന്നദ്ധരാകണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട്, അതിൽ നിങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ദീർഘമായി ഒന്നും പറയാതെ നിങ്ങളുടെ മനസ്സിലെ ആകുലതകൾ, നിങ്ങളുടെ മനസ്സിലെ സങ്കല്പങ്ങൾ, നിങ്ങളുടെ മനസ്സിലെ ആരോഗ്യകരമായ വിമർശനങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഒരു നല്ല സംഘടന പിറവിയെടുക്കുന്ന സമ്മേളനമായിട്ടാണ് ഇത് മാറേണ്ടുന്നത്. പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് ദീർഘമായി ഞാൻ കടന്നു പോകുന്നില്ല. ഈ സമ്മേളനത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള, എല്ലാം മാറ്റിവെച്ച തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിയിട്ടുള്ള, സ്വയം പ്രഖ്യാപിച്ച് ഇറങ്ങി നിന്ന് പോരടിക്കാൻ, തന്റെ സമൂഹത്തിന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധരായി സ്വയം പ്രഖ്യാപിച്ചു വന്നിട്ടുള്ള മുഴുവൻ സഹോദരങ്ങളെയും K P M എസിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, നമ്മുടെ ഈ സംഘടന സംഘ സംഘബലമില്ലാത്ത ശിഥിലമായി നിൽക്കുന്ന സഹോദരങ്ങൾക്ക് കൂടി പരിരക്ഷ കൊടുക്കാൻ കഴിയുന്ന സംഘടനയാവണം. അതുകൊണ്ട് ഇതിന്റെ ഒരു ബ്രാൻഡിങ് നമുക്ക് ക്രമേണ ഒഴിവാക്കി ആദിവാസി മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ഇതിനെ സന്നിവേശിപ്പിച്ചുകൊണ്ട് അവരുടെ കൂടി പരിരക്ഷ മനസ്സിൽ കണ്ടുകൊണ്ട് അയ്യൻകാളി തൊള്ളായിരത്തി ഏഴിൽ രൂപീകരിച്ച സാധുജന പരിപാലന സംഘത്തെ പോലെ തന്നെ അസ്പൃശ്യരുടെ ഐക്യവേദി എന്ന് വിവക്ഷിച്ചതുപോലെ തന്നെ എല്ലാ വിഭാഗം ഈ സമൂഹത്തിലെ ദുരന്തങ്ങൾക്കും ഇരകളാകുന്ന മനുഷ്യരുടെ ഒരു പ്രത്യാശയും പ്രതീക്ഷയുമായി ഈ സംഘടന വളരാൻ ഇടവരട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും ഒരിക്കൽ കൂടി K P M S സംസ്ഥാന കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വർത്തമാനം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.